biggboss malayalam season7-ന്റെ ഏറ്റവും പുതിയ നോമിനേഷൻ വന്നിട്ടുണ്ട്. അനീഷും ആദിലയാണ് നോമിനേഷൻ പേര് പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുന്നത്. കാരണം അവർ രണ്ടാളും പറഞ്ഞത് ഷാനവാസിനെയാണ്. ആദിലയാണെങ്കിൽ ഷാനവാസിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. മാത്രമല്ല, കഴിഞ്ഞ ടാസ്കിൽ തന്നെ ഷാനവാസ് കൈക്കിട്ടൊരു അടി കൊടുത്തപ്പോൾ പോലും അതിനെ റിയാക്ട് ചെയ്യാത്ത ആദില ഇപ്പോൾ നോമിനേഷനിൽ ഷാനവാസിന്റെ പേര് പറയാൻ കാരണം ഇനി ലാലേട്ടന്റെ എപ്പിസോഡ് തന്നെയാണോ എന്ന് അറിയത്തില്ല. ലാലേട്ടൻ അതിനെ എതിർത്ത് ചോദിച്ചിരുന്നല്ലോ, എന്തുകൊണ്ട് ആദില ഒന്നും പ്രതികരിച്ചില്ല, ഷാനവാസിന്റെ ഭാഗത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ആദില പ്രതികരിക്കത്തില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണോ എന്തോ പ്രേക്ഷകർക്ക് ഇനി ഷാനവാസിനോടുള്ള ഇഷ്ടം പോയി എന്ന് മനസ്സിലാക്കിയാണോ ആദില ഈ നോമിനേഷൻ പറഞ്ഞതെന്ന് വെച്ചാൽ അറിയത്തില്ല. എന്തായാലും ഷാനവാസിന്റെ പേര് പറയുന്നു, ഈ ഹൗസിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത ഒരു വ്യക്തിയുടെ പേരെന്ന രൂപത്തിൽ പറയുന്നു. അനീഷാണെങ്കിൽ ലാലേട്ടനോട് പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്, ഹെൽത്ത് പോലും നോക്കാതെ ഈ ഹൗസിൽ നിൽക്കാൻ യോഗ്യനാണ് ഷാനവാസ്, ടാസ്കൊക്കെ നന്നായിട്ട് ചെയ്യും, മാത്രമല്ല തമിഴ് മൂവിയിൽ ഒരു വില്ലനായിട്ട് ആക്ട് ചെയ്യാനൊക്കെ നല്ലൊരു ആക്ടറാണ് ഷാനവാസ്, അതുകൊണ്ട് തന്നെ ഈ ഹൗസിൽ ഷാനവാസ് നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആഴ്ചയെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ഷാനവാസിനെ തന്നെയാണ്. അങ്ങനെ ഒരു നോമിനേഷൻ ചെയ്യുമ്പം ഷാനവാസും അനീഷും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ പോലും സംശയിക്കേണ്ടതിരിക്കുന്നു. അവർ തമ്മിൽ മാനസികമായി അത്ര ചേർച്ചയില്ല എന്ന് തന്നെയാണ് ഇത് വീണ്ടും തെളിയിക്കുന്നത്. പെൺകുട്ടികളോട് മോശമായി പെരുമാറുക, ബിഗ് ബോസ് മുമ്പ് കൊടുത്തിരുന്ന ആ ടാസ്കിനെ ചൊല്ലിയൊക്കെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ എല്ലാവരെയും നോമിനേറ്റ് ചെയ്യാൻ എല്ലാവർക്കും പറ്റും. പിന്നെ ആരാണ് ക്യാപ്റ്റൻ ആകുന്നത് ആ വ്യക്തിയെ നോമിനേഷനിൽ നിന്നും മാറ്റും എന്നതാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കാത്തിരിക്കാൻ ആരാണ് ക്യാപ്റ്റൻ ആകുക എന്നത്. ഇപ്പം നോമിനേഷനിലുള്ളത് ലക്ഷ്മി, നെവിൻ, ഷാനവാസ്, അക്ബർ, ആര്യൻ, നൂറ എന്നിവരാണ്. ഇവരിൽ ആര് പുറത്തു പോയി കാണാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കമൻറ്റ് ചെയ്യണേ.